ഇതൊരു ഓ, ഞാൻ പോവാൻ പോണ്. കൊച്ചവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇട്ടിട്ട് വാ. ഹലോ.
ഇവന് കുഞ്ഞു ഇവന് കുഞ്ഞു വന്നു.
ഏ? ഓ, വന്നിഞ്ഞ് വന്നിഞ്ഞ് വന്ന്. ആദ്യമേ തന്നെ എല്ലാവരോടും വളരെ നന്ദി. എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് കണക്കില്ല, എൻ്റെ മോന് വേണ്ടി നേർച്ച ചെയ്തവർക്ക് കണക്കില്ല, അർച്ചനകൾ കഴിപ്പിച്ചവരും പൂജ ചെയ്തവരും അങ്ങനെ തുടങ്ങി കുറേ കുറേ കുറേ. അത് ഒരു ജാതി അല്ല, നാനാ ജാതി മതം, അതായത് ഹിന്ദു എന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, മുസ്ലിം എന്നില്ല, എല്ലാവരും എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരാൽ കഴിയുന്ന എല്ലാ പ്രാർത്ഥനകളും അവർ ചെയ്തു. അതിനെനിക്ക് വളരെയധികം നന്ദി നിങ്ങളോട്. കാരണം നിങ്ങളൊക്കെ എൻ്റെ ആരാണ്? ഞാൻ ഏതോ ലോകത്തിന്റെ ഒരു കോർണറിൽ ഇരുന്ന് വീഡിയോ ഇടുന്നു, നിങ്ങളൊക്കെ ഏതൊക്കെയോ കോർണറിൽ ഇരുന്ന് കാണുന്നു. ഇവരിൽ ആരും എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാൽ പോലും നിങ്ങളിലെ ഒരു ഫാമിലിയിലെ ഒരു അംഗമായിട്ട് എന്നെ, എൻ്റെ മക്കളെ, ഞങ്ങളെ കുടുംബത്തെയും ചേർത്ത് പിടിച്ചതിന് വളരെ നന്ദി. അതെല്ലാവരും പറയുന്നുണ്ട്. ഞാൻ ഇന്ന് ഒരു കമന്റ് കണ്ടിരുന്നു, നന്ദപ്പനൊന്നും വരില്ല ഉമ, ഭർത്താവിൻ്റെ അമ്മയോട് കാണിക്കുന്നതിൻ്റെ 1% പോരെ ദൈവം നിനക്ക് തരാനെന്ന്. ശരി തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന നന്മകളുടെ ഫലം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നന്ദപ്പൻ സേഫാണ്. എല്ലാവർക്കും നന്ദി. പ്രൊസീജിയർ കഴിഞ്ഞു, ICUയിലാണ് നന്ദപ്പൻ. നന്ദി എന്തിനു പറയുന്നെന്ന് ചോദിച്ചാല്, നമുക്ക് വിളിച്ച് ചോദിക്കുന്ന ആൾക്കാർ, അതായത് സത്യമായിട്ട് എൻ്റെ ഈ ഫോണിലെ ചാർജ് തീർന്നു, അത് പറഞ്ഞപ്പോഴാണ് വിളിച്ച് ചാർജർ എടുത്ത് വെക്കണം, ചാർജ് തീർന്നു. രാവിലെ തൊട്ട് കോള് കോള് കോള്, ഇന്നലെ തൊട്ട് കോള് കോള് തന്നെയാണ്. കാരണം നന്ദപ്പനെ സർജറിക്ക് കയറ്റിയോ, സർജറി ചെയ്തോ. അപ്പൊ എനിക്കൊട്ട് എല്ലാ പേർക്കും മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ സത്യമായിട്ടും പല മെസ്സേജുകളും കണ്ടിട്ട് റിപ്ലൈ തരാത്തത് ഞാന് ഓ രാവിലെ ഞാൻ വരും.
രാവിലെ ഇവിടെ വരുവേ. രാവിലെ വരെ വരുവേ. ഞാൻ വരും.
വരുമോ? ആ, എനിക്ക് ഒരാൾക്ക് റിപ്ലൈ കൊടുത്താൽ ലാസ്റ്റ് ഓൺലൈൻ, ഞാൻ ലാസ്റ്റ് ഓൺലൈൻ ഒന്നും വാട്സപ്പിൽ ഓഫ് ചെയ്തിട്ടിരിക്കുന്ന ആളല്ല.
രാവിലെ വന്ന്
അപ്പൊ ആര് നോക്കിയാലും അവളിപ്പോ കയറി കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് നമുക്ക് റിപ്ലൈ തന്നില്ല എന്ന് ഒരാൾക്ക് കൊടുത്താൽ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാല്, ഓ അമ്മമ്മ സിബിട്ട് കൊടുക്കും കൊച്ചിന്, ഞാൻ സിബിട്ട് കൊടുക്കാൻ ഞാൻ ആർക്ക് റിപ്ലൈ കൊടുക്കാൻ കയറിയില്ല. ഒരുപാട് പേര് വാട്സപ്പ് കോൾ ചെയ്യുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, ഫോൺ വഴി വിളിക്കുന്നുണ്ട്, വാട്സപ്പ് കോൾ ചെയ്യുന്നുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങ് തുടങ്ങി. എനിക്ക് അറിയത്തില്ല, പറഞ്ഞാൽ എണ്ണിത്തീരാൻ പറ്റും അത്രയും ആൾക്കാർ എന്നെ എൻക്വയറി ചെയ്യുന്നുണ്ട് നന്ദപ്പൻ എന്തായിന്ന്. അപ്പൊ നന്ദപ്പന് സർജറി കഴിഞ്ഞു. നന്ദപ്പന് ഇന്നാണ് സർജറി ചെയ്തത്. ഇന്ന് രാവിലെ തൊട്ട് വെളുപ്പിനെ 4 മണിക്ക് വിളിച്ചുണർത്തി അവനെ കുളിപ്പിച്ച് 5 മണിക്കാണെന്ന് തോന്നുന്നു ഫുഡൊക്കെ കൊടുത്തു. സമയമൊന്നും നോക്കിയില്ല. ഫുഡൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് ഫുഡൊന്നും കൊടുത്തിട്ടില്ല, വെള്ളം പോലും കൊടുത്തില്ല. 12:30-ക്ക് കയറ്റി. അത് പിന്നെ അനസ്തേഷ്യ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ അവ ഉറങ്ങിപ്പോയി. സത്യം പറഞ്ഞ കൊച്ച് 7 മണിയോട്ട് ഉറക്കമായിരുന്നു 12 മണി വരെ. 12 മണിക്കാണ് സർജറിക്ക് കയറ്റിയ. പിന്നെ 1 2 3 മണിയായപ്പോൾ ഇറക്കി. 3 മണിക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നു. ICUലോട്ട് മാറ്റി. ICUലോട്ട് പോകുന്ന വഴി ഞാൻ കണ്ടു. പിന്നെ ICUയിൽ കയറി ഞാൻ കണ്ടു.
പിന്നെ ചേട്ടനും കുഞ്ഞിയും വന്ന് കണ്ടു. കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു ഇന്നലെ തൊട്ട്. ചേട്ടനെ കാണണം ചേട്ടനെ കാണണം എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ നാളെ ഇത് പറയുമ്പം നന്ദപ്പനാണെങ്കിലും വിശ്വസിക്കണമല്ലോ. അത്രയും കരഞ്ഞ് അവൾക്ക് ചേട്ടനെ കാണണമെന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞ് ചുമക്കൊക്കെ വന്നു ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പൊ കുഞ്ഞപ്പെണ്ണിനെ ഞാൻ അവരോട് പെർമിഷൻ ചോദിച്ചു. കുഞ്ഞുങ്ങളെ കയറ്റാറില്ല, ഞാൻ ഒന്ന് പെർമിഷൻ ചോദിച്ചു. കുഞ്ഞപ്പെണ്ണിനെ കാണിച്ചു, ചേട്ടൻ കണ്ടു, അപ്പൊ എല്ലാരും കണ്ടു. മോന് സെഡേഷൻ മാറിയിട്ടില്ല, ഉറക്കത്തിൽ മയക്കത്തിൽ തന്നെയാണ്. വെള്ളമൊക്കെ ചോദിച്ചു, വെള്ളമൊന്നും ഇപ്പൊ കൊടുത്തുകൂടാ, അതുകൊണ്ട് അവിടെ ഉണ്ട് മോൻ, സേഫായിട്ടുണ്ട്. വാർഡിലോട്ട് മാറ്റിയിട്ടില്ല, ICUവിലാണ്, വാർഡിലോട്ട് മാറ്റും. ഞാൻ എൻ്റെ വീട്ടിൽ ഡോക്ടർ ഇപ്പം ICUവിൽ പോയപ്പം ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, വീട് അടുത്താണ്, പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. പറഞ്ഞു പോയിട്ട് സാവകാശം വന്നാൽ മതി. പോയി ഫ്രഷൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ രാത്രി, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ ഇവിടുന്ന് പോണതിന് മുമ്പ് ഞാൻ നന്ദപ്പനും ചോറ് കഴിച്ചാണ്. അതിനുശേഷം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. രാത്രി നന്ദപ്പൻ അവിടുന്ന് 3 ചപ്പാത്തി കൊടുത്തേല് 2 ചപ്പാത്തി അവൻ കഴിച്ചിട്ട് ഒരു ചപ്പാത്തിയുടെ അവൻ എനിക്ക് തരും. അവൻ ഭയങ്കരമായിട്ട് അമ്മയും കൂടെ കഴിച്ചില്ലെങ്കിൽ ഞാൻ കഴിക്കില്ല എന്ന് പറയുന്നതാണ്. പക്ഷെ എനിക്കറിയാം അവന് ഇന്നലെ ഇന്ന് രാവിലെയൊക്കെ കഴിക്കാൻ പറ്റുന്നുള്ളൂ, പിന്നെ കഴിക്കാൻ പറ്റില്ല എന്നറിയാന്നുള്ളതുകൊണ്ട് ഞാൻ അവന് നിർബന്ധിച്ച് കഴിപ്പിച്ച്. എന്നിട്ട് ഞാൻ അമ്മ വെളിയിൽ നിന്ന് കഴിക്കാൻ മക്കളെ എന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിക്കുക ചെയ്തത്. ആ കഴിച്ചത് തന്നെ, അല്ലാണ്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇപ്പതേ ഫുഡ് കഴിക്കാനായിട്ട് വീട്ടിൽ വന്നു, ഫുഡ് കഴിച്ചു. അവൻ ഓക്കെ ആയെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ഇച്ചിരി അങ്ങോട്ട് ആഹാരം ഇറങ്ങി. പിന്നെ അതേ അമ്മമാർ ഇപ്പം ഞാൻ വരാണ്ട് ഇവരാർക്കും സമ്മതി. ഇപ്പം ഈവൻ ശോഭനാമ്മയ്ക്കാണെങ്കിൽ പോലും ഇന്ന് രാവിലെ ഞാൻ ആക്ച്വലി അവനെ സർജറിക്ക് മുമ്പ് ഞാൻ വീട്ടിൽ വന്നത്, ചേട്ടൻ അവിടെ ആക്കിയിട്ട് ഞാൻ വീട്ടിൽ കുറച്ച് സമയം വന്നു കുളിച്ചിട്ട് പോകാനായിട്ട്. അപ്പോഴും അമ്മയ്ക്ക് അമ്മ റോട്ടിൽ നിന്ന് എന്ത് പായി പെണ്ണെ എന്ത് പായി പെണ്ണെ എന്ന് ചോദിച്ചുകൊണ്ട് വരായിരുന്നു. ഇത് അമ്മയും ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ അമ്മയും ആഹാരവും വെള്ളവും ഇല്ലാണ്ട് എന്നെ പോലെ ഇരിക്കുകയാണ്. ചേട്ടനും ഉറക്കമില്ല. അപ്പൊ എല്ലാവരും 4 വർഷത്തുനിന്നും ആകെ വിഷമത്തിലാണ്. അപ്പൊ ഞാനിപ്പോ അങ്ങനെ പെർമിഷൻ എടുത്ത് വന്നു. അപ്പൊ ഞാൻ തിരിച്ചു പോവും.
ഇങ്ങോട്ട് വരും.
മിണ്ടാ.
പോവേല്ലേ? എപ്പം ഇങ്ങോട്ട് വരും?
അമ്മ കൊണ്ടുവരാൻ കുറച്ച് ദിവസം ആവും. ഇപ്പൊ ഇന്നിപ്പോ ആണ്ട് ICUവിലാക്കിയതേ ഉള്ളൂ. ഇനി ഇവിടുന്ന് വാർഡിലാക്കണം. ICUന്ന് കുറഞ്ഞ് നന്നായിട്ട് മാറിയിട്ടേ വാർഡിലോട്ടാക്കുള്ളൂ. വാർഡിലോട്ടാക്കി അവിടെ 2 ദിവസം നോക്കിയിട്ടൊക്കെ വീട്ടിൽ വിടുള്ളൂ. അടുത്തായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വരാം. ദൂരെയുള്ള ആൾക്കാരെ പോലെ റൂമൊന്നും എടുത്ത്
പിള്ളേർക്ക് കാണാൻ പറ്റൂലേ?
ഓ കാണാം.
അവരും വരൂലേ?
കഴിഞ്ഞ പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്ത് ഇറക്കിയപ്പോ ഞാനില്ലേ 3-4 ദിവസം ഇരുന്നത്.
അത് ഇനിയിപ്പൊ അതുപോലെ ഇപ്രാവശ്യം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ? അന്ന് പണ്ടിരുന്നത് പോലെ നിങ്ങൾക്ക് ഇപ്പൊ ഇരിക്കാൻ പറ്റുമോ? ഇപ്പൊ നിങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ചില്ലേ? അന്ന് അമ്മയാണ് ഇരുന്നത് കേട്ടോ. അമ്മ ഇരുന്ന്, ഞാനിരുന്ന്, ചേട്ട ഇരുന്ന്, എന്റെ സഹോദരനുണ്ടായിരുന്നു. ഇനി ഇത് കരയാൻ തുടങ്ങും. ഇതങ്ങനെ തന്നെ. അത് ഇത് കുറച്ചങ്ങോട്ട് സോഫ്റ്റ് കോർണർ കൂടുതലാണ്. ആദ്യത്തെ കുഞ്ഞ്, പിന്നെ അവന്റെ വയ്യായിക അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് ഇത്തിരി സോഫ്റ്റ് കോർണർ കൂടുതലാണ്. നിങ്ങൾ എന്തിനമ്മ ചോദിച്ചാ?
അവരിനി വരൂലേ?
വരും വരും, 2-3 ദിവസം കഴിയുമ്പോ വരും.
എന്റെ കൊച്ചിനെ കൊണ്ട്.
ഒന്ന് മിണ്ടാതിരി അമ്മ, മിണ്ടാതിരുന്നാണ്. കാണുന്നവർക്ക് വിഷമം വരും. ഇത് നമ്മളെ ഈ പറഞ്ഞ നമ്മളെ കുടുംബത്തിൽ അംഗം പോലും എത്ര പേര് കാണണമെന്നറിയോ, എന്താണെന്ന് അറിയാൻ വേണ്ടി എത്ര പേര് കാത്തിരിക്കണം എന്നറിയോ. നമ്മളിങ്ങനെ വിഷമിച്ച് പറഞ്ഞാൽ അവർക്ക് വിഷമാവും. ഇന്ന് തന്നെ നന്ദപ്പന്റെ ഒരു വീഡിയോ ഇട്ടിട്ട് കുറെ സത്യം അമ്മമാര് കരഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റൊക്കെ ഇട്ടേക്കണ്. അവർ മെസ്സേജ് ഇടൂലേ, നമ്മൾ കരഞ്ഞു പോയി. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മളാരെയും വിഷമിപ്പിക്കാൻ പാടില്ല. നമ്മളെ കൊച്ചിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നവരെ നമ്മൾ സമാധാനിപ്പിക്കുക വേണം ചെയ്യാൻ. നമ്മളും കൂടെയൊക്കെ വിഷമിച്ച് അവർ നോക്കുമ്പോൾ നമ്മൾ ഇത്രയും ബോൾഡായിട്ട് എല്ലാവരും നിൽക്കുകയല്ലേ. ഞാൻ ഇന്നലെ കുറച്ച് സമയം ഞാൻ എന്നെ ഒരു സിസ്റ്റർ കരയിപ്പിച്ചു എന്നല്ലാണ്ട് ഞാൻ കരയില്ല. ഞാൻ അങ്ങനെയൊന്നും കരയുന്ന ആളല്ല. ഞാൻ കുറച്ച് സമയം കരഞ്ഞു. ഞാൻ കരയുന്ന കുറച്ച് അമ്മമാർ കണ്ടു. അങ്ങനെയാണ്, ഞാൻ അങ്ങനെ കരയില്ല. പിന്നെ ശ്രീചിത്രയെന്ന് ഭയങ്കര സപ്പോർട്ട് കിട്ടി കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇങ്ങ് താഴെ നമുക്ക് ജ്യൂസ് തരുന്ന ചേച്ചി തൊട്ട്, അതായത് അവിടെ ഒരു കുഞ്ഞ് ഒരു ക്യാൻറ്റീൻ അല്ലേ, ഒരു കുഞ്ഞ് ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ നമുക്ക് ചായയും പപ്സൊക്കെ കഴിക്കാനും മിഠായിയൊക്കെ വാങ്ങാൻ അവിടെ പോകണം. അവിടം തൊട്ട് അങ്ങനെ നേഴ്സുമാർ വരെ അല്ലെങ്കിൽ ഒരുവിധപ്പെട്ട എല്ലാ പേരും നമ്മൾ അറിയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു കൺസിഡറേഷൻ കിട്ടും. ഇന്നും ഞാൻ അങ്ങനെയാണ് നന്ദപ്പനെ കണ്ടതും. അപ്പോൾ അനസ്തേഷ്യ, അതായത് ICUയിൽ കൊണ്ടുവന്ന ഉടനെ കാണില്ല, 4 മണിക്കൊട്ടേ കാണിക്കുള്ളൂ. പക്ഷെ കാണാൻ പറ്റി. അപ്പം അതിന്റെ കുഞ്ഞമ്മയ്ക്ക് കയറി കാണാൻ പറ്റി. കുഞ്ഞമ്മയ്ക്ക് ചേട്ടൻ വന്ന് കാണുമെന്ന് പറഞ്ഞപ്പോൾ കാണിച്ചു കൊടുത്തു. അപ്പൊ അതൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് അവളുള്ളതുകൊണ്ട് സപ്പോർട്ടാണ്. അത് ഭയങ്കര സപ്പോർട്ടാണ്, അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ നമ്മൾ ബോൾഡാണ്, നമ്മൾ അങ്ങനെയൊന്നും തളരത്തില്ല. നമ്മളെ തളർത്താൻ ആരൊക്കെ നോക്കിയാലും അങ്ങനെ പെട്ടെന്നൊന്നും തളരില്ല. നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോ, എൻ്റെ മോൻ ഇപ്പോഴും അവിടെ ആ അവസ്ഥയിൽ കിടന്നിട്ടും ഞാൻ ഇത്രയും പ്ലസന്റ് മൈൻഡോടെ ഇത്രയും കോൺഫിഡൻസോടെ നിങ്ങളുടെ കൂടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ആരെന്ത് പറഞ്ഞാലും എന്നെ എഫക്ട് ചെയ്യത്തില്ല. ഞാൻ വീണ്ടും പറയുവാണ്, the only one the woman എന്ന് പറയുന്ന മാതിരി എനിക്ക് പകരം ഞാനേ ഉള്ളൂ എന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്നുണ്ട്. എല്ലാ അമ്മമാരും എല്ലാ സഹോദരങ്ങളും എല്ലാ സ്ത്രീകളും ഇങ്ങനെ തന്നെ ബോൾഡായിരിക്കണം. നമ്മൾ ബോൾഡാവണം. നമുക്ക് കുറെ പാസ്റ്റ് ഉണ്ടായിരിക്കാം, കുറെ പ്രസൻസ് പെയിനുകൾ ഉണ്ടാവാം, എന്തൊക്കെ ഉണ്ടായിരുന്നാലും നമ്മൾ ജീവിക്കുന്ന ലൈഫ് സ്റ്റൈൽ ഭയങ്കര ബോൾഡായിട്ട് ഭയങ്കര കോൺഫിഡൻസോട് കൂടി എന്ത് വന്നാലും ഫേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ധൈര്യത്തിൽ വേണം നമ്മൾ നിൽക്കാൻ. അല്ലാണ്ട് ആരും തളർന്നു പോരുത്. തളർന്നു പോയാൽ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാവും. കണ്ടില്ലേ, ഇപ്പൊ അമ്മ കരഞ്ഞു, ഞാൻ തളർന്നാൽ ഞാൻ കൂടെ കരയും. അങ്ങനെയല്ല, നമുക്ക് തളർത്താനായിട്ട് ഒരുപാട് പേരുണ്ട്. ഇന്നലെ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു, ഇന്ന് രാവിലെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇന്നലെ ചേട്ടനെ ഉറക്കിയിട്ടില്ല, ചേട്ടനെ കാണാതെ ഉറങ്ങൂല എന്ന് പറഞ്ഞു, അമ്മയെ കാണാതെ ഉറങ്ങൂല എന്ന് പറഞ്ഞു. ഇന്ന് എന്നെ കണ്ടപ്പോൾ ചേട്ടൻ എവിടെയും ചോദിച്ച് വീടിന്റെ മുഴുവൻ മുറിക്കകത്തും പോയി നോക്കിയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മളെ തളർത്താൻ നമുക്ക് ചുറ്റുമുള്ളവരും നമ്മളെ അറിയുന്നവരും അറിയാത്തവരൊക്കെ ഉണ്ടാവും. നമ്മൾ ആരും തളരരുത്, നമ്മൾ ബോൾഡായിരിക്കണം. അപ്പൊ നന്ദപ്പന്റെ ഒരു മാറ്ററിലാണ് തുടങ്ങിയെങ്കിലും ഞാൻ പറഞ്ഞു തരുന്ന ഓരോന്നും എന്നെ കണ്ട് നിങ്ങൾ മാറാൻ പറ്റുന്നവരൊക്കെ മാറാൻ വേണ്ടി തന്നെയാണ്. മാക്സിമം എല്ലാവരും മാറാൻ ശ്രമിക്കുക, ആരും തളർന്നു പോകരുത്. അപ്പൊ ഇനിയിപ്പോ ഞാൻ പോവാണ്. അമ്മയും ചോദിച്ച് കൊണ്ടുവരൂലേ കൊച്ചിനെ കൊണ്ടുവരൂലേ, ഈ അമ്മയും ചോദിക്കുന്നു. അമ്മയ്ക്ക് പിന്നെ അമ്മയ്ക്ക് അറിയാം ഓൾറെഡി അവിടുത്തെ കാര്യങ്ങൾ. ആദ്യത്തെ വട്ടം അമ്മയ്ക്ക് ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അന്ന് അമ്മ നല്ല ആരോഗ്യത്തോടായിരുന്നു. 9 വർഷം മുന്നെയാണ് അമ്മ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അമ്മയും നമ്മളെല്ലാവരും കൂടി ഓൾ റൗണ്ട് ആയിട്ടാണ് നിന്നത്. വാർഡിലൊക്കെ അമ്മയെ ഇരിക്കുമായിരുന്നു, ഞാൻ വീട്ടിൽ വരാം അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പം അമ്മയ്ക്ക് പറ്റില്ല, ഞാൻ തന്നെ ഒറ്റയ്ക്ക് അവിടെ ഇവിടെ എല്ലായിടമായിട്ട് നിൽക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ പോയിട്ട് ഇന്നലെ രാത്രി അമ്മ ഫുഡ് കഴിക്കില്ല, രാത്രി ഫുഡ് കഴിച്ചില്ലെങ്കിൽ ഫിക്സ് വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിന് പെർമിഷനൊക്കെ എടുത്ത് ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന സിസ്റ്ററിന് പ്രൊസീജിയർ കഴിയാണ്ട് ഞാൻ പാതിരാത്രി തിരിച്ച് ചെല്ലാൻ പറഞ്ഞു. 11-12 മണിക്ക് അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് മരുന്നൊക്കെ കൊടുത്തിട്ട് തിരിച്ച് ചെല്ലാൻ പറഞ്ഞു. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വയ്യ. ഞാൻ ഇവിടുന്ന് ഇനി 12 1 മണിക്ക് പോയി എന്തെങ്കിലും പറ്റിപ്പോയാൽ, ഒന്നാമത് രാത്രി ഇങ്ങനെ ആൾക്കാർ വെക്കില്ലകാനല്ലാണ് വണ്ടി ഓട്ടിക്കണേ, എൻ്റെ കുഞ്ഞിന് തമ്മില്ലാണ്ടായി പോവും, ഫാമിലി മൊത്തം തകർന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ചെയ്യാണ്ട് രണ്ടും കൽപ്പിച്ച് അവിടെ തന്നെ നിന്നു. അങ്ങനെ ഇന്നലെ വന്നില്ല. പക്ഷെ എനിക്ക് രാവിലെ ആയപ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റിയില്ല. ഞാൻ രാവിലെ പോകുമ്പോൾ ചേട്ടൻ അവിടെ നിർത്തിയിട്ട് ഞാൻ വന്നു. കാര്യം എനിക്ക് അവിടെ ഇവിടെ എല്ലാം കൂടെ നടക്കണമല്ലോ. എൻ്റെ കുട്ടി അവിടെ ഉണ്ട്, ഇവിടെ ഇവരുണ്ട്. അപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ ഓൾറൗണ്ടായിട്ട് നടത്തിയേ പറ്റുള്ളൂ. ദൈവം ആരോഗ്യം തരുന്ന കാലത്തോളം ഇങ്ങനെ ഓടി നടക്കണം. അമ്മ ഞാനേ ഇറങ്ങാണ് കേട്ടാ. അപ്പം പറഞ്ഞു വരുന്നത് മാറ്റർ ഇതാണ്, നന്ദപ്പൻ സേഫാണ്. നന്ദപ്പന് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഇല്ലാന്നല്ല, ബ്ലീഡിങ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നന്ദപ്പൻ സേഫാണ്, സെക്യൂർ ആയിട്ട് അവിടെ ഉണ്ട്, കുഴപ്പമില്ല. ഞാൻ കയറി കണ്ടു. ഇപ്പൊ ഇനിയിപ്പോ അവർ വെള്ളം ഇപ്പൊ കൊടുത്തിട്ടുണ്ടാവും, വെള്ളം കൊടുത്തു തുടങ്ങിയിട്ടുണ്ടാവും. രാത്രി ലൈറ്റായിട്ട് എന്തോ ഫുഡ് കൊടുക്കും തോന്നുന്നു, എനിക്ക് അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. എന്താണെന്ന് അറിയാം. ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോകുന്നുണ്ട്. സമയമില്ലാത്ത സമയം കൊണ്ട് പ്രാർത്ഥിച്ചവർക്കും എൻ്റെ കുഞ്ഞിൻ്റെ വിവരം അറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇട്ട വീഡിയോ ആണ്. ഇന്ന് തന്നെ ഞാൻ ഈ വീഡിയോ ഇടും. ഞാൻ ഇപ്പം എടുക്കുകയാണ്. ഞാൻ ഇപ്പം തന്നെ സർജറി ചെയ്ത് ഇന്ന് തന്നെ രാത്രി മാക്സിമം ഞാൻ ഈ വീഡിയോ ഇടും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. ഞങ്ങളെ സ്നേഹിച്ച എല്ലാ പേർക്കും, സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഇനി ഇപ്പം നമ്മളെ വീഡിയോ കണ്ട് കണ്ട് വരുന്ന ആൾക്കാർക്കൊക്കെ നന്ദി. എൻ്റെ നന്ദപ്പന് വേണ്ടി പ്രാർത്ഥിച്ചതിൽ, എൻ്റെ നന്ദപ്പനെ നിങ്ങളുടെ ഒരു കുഞ്ഞായിട്ട് കണ്ടതിൽ വളരെയധികം നന്ദി. അതിലുപരി ശ്രീചിത്രയിലെ എല്ലാ സ്റ്റാഫുകൾക്കും ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് കിട്ടിയ എല്ലാ സപ്പോർട്ടിനും വളരെ നന്ദി. എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു, വളരെ നന്ദി. കുറെ അമ്മമാർക്ക് thanks പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം ഞാൻ ഒറ്റയ്ക്കാണല്ലോ അവിടെ. അപ്പം നമുക്ക് അപ്പുറത്തെ ബെഡ് ഇപ്പുറത്തെ ബെഡ് അവരൊക്കെ തന്നെയാണ് നമ്മുടെ അമ്മമാരും സഹോദരങ്ങളൊക്കെ. അപ്പൊ ആ അമ്മമാർക്കും സഹോദരങ്ങൾക്കും ഒക്കെ നന്ദി, എല്ലാ പേരോടും നന്ദി പറയുന്നു. അപ്പം ഞാൻ പോവുക ഇറങ്ങാണ്, സമയമില്ല, പെട്ടെന്ന് പോകണം, ഇരുട്ടി തുടങ്ങി. അപ്പം ശരി, ടാറ്റ. നന്ദി പറയാമ്മ. എൻ്റെ കൊച്ചിനെ കുറിച്ച് പറ, എൻ്റെ കൊച്ചിനെ കുറിച്ച് അന്വേഷിച്ച എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞു.
കൊച്ചിന് വന്നെങ്കിൽ കാണായിരുന്നു
തന്നെ.